സംസ്ഥാന സർക്കാരിന് ഇതിന് വരുമാനം കിട്ടുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ. അപ്പം അതിലിപ്പോ ഒരു 10ഓ 20ഓ രൂപ കയറിയാലും ശരി തന്നെ ഉപയോഗിക്കണം, ഉപയോഗിക്കും.
കുടിക്കുന്നു.
അപ്പൊ മദ്യപാനികളുടെ എണ്ണം കുറയാൻ വല്ല വഴിയുണ്ടോ?
ഇല്ല, കുറയില്ല. ലോകമുള്ള കാലത്ത് കുറയില്ല.
കുറയില്ല.
തലേ ദിവസം ഈ സാധനം ഇവർ എടുത്തു വെച്ചിട്ട് 150 200 ക്വാർട്ടർ 300 400 അപ്പൊ ബ്ലാക്കിൽ വാങ്ങിക്കാം. ബ്ലാക്കിൽ ഇരട്ടി പണം കൊടുത്ത് ബ്ലാക്കിൽ വാങ്ങിക്കാം.
മരുന്നും അതൊക്കെ ഒന്ന് കുറയ്ക്കേ. മദ്യം അവരിനി അടുത്ത് വരുന്ന തലമുറയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വലിയൊരു
മദ്യപാനികളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ടോ?
ഇന്നലെ മന്ത്രി പറയണ കണ്ടല്ലോ, മറ്റേ അങ്ങേര് അറിഞ്ഞില്ല, ഇവർ അവരാണ് കൂട്ടിയത് കമ്പനിക്കാർ.
അതൊക്കെ ആണെങ്കിൽ ഏറ്റവും വലിയ സംഘടനയായിരിക്കും കേരളത്തിൽ.
റേഷൻ കടയിൽ അരി വാങ്ങിച്ചു കൊടുക്കൂല, മദ്യം കൂടെയുണ്ട്.
എന്താണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്?
എന്നുവെച്ചാൽ ലോകം അങ്ങനെ ആയിപ്പോയി.
നമസ്കാരം. കേരളത്തിൽ ഇന്നു മുതൽ മദ്യത്തിന്റെ വില കൂടുകയാണ്. ഈ ഒരു വർധനവിനെ കുറിച്ച് പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാം.
കുടിക്കുന്നു.
അപ്പൊ മദ്യപാനികളുടെ എണ്ണം കുറയാൻ വല്ല വഴിയുണ്ടോ?
ഇല്ല, കുറയില്ല. ലോകമുള്ള കാലത്ത് കുറയില്ല.
കുറയില്ല.
ഒരു കാര്യം പറയാം, നമ്മൾ കഴിക്കുന്ന ആഹാരം, അതായത് അരി, ഓർണമെന്റ്സ്, സ്വർണം, അതിന് വരെ വില കയറിയിട്ടുണ്ട് തന്നല്ലോ. നമ്മൾ കഴിക്കുന്ന ഒരു അരിയുടെ വില എത്ര, മലക്കറിയുടെ വില, പഞ്ചസാരയുടെ വില, ഇതെല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഇതിന് വരുമാനം കിട്ടുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ മറ്റേ. അപ്പം അതിലിപ്പോൾ ഒരു 10ഓ 20ഓ രൂപ കയറിയാലും ശരി തന്നെ ഉപയോഗിക്കണം, ഉപയോഗിക്കും. ഓരോ ദിവസവും കറക്റ്റ് പറയും ഇതിൻ്റെ വരുമാനം കൂടിക്കൂടിയാണ് വരുന്നത്. ഇപ്പം 10 രൂപ കൂട്ടിയാലും ശരി തന്നെ, 50 രൂപ കൂട്ടിയാലും ശരി തന്നെ, 100 കൂട്ടിയാലും ശരി തന്നെ, തിരക്കിനൊരു കുറവുമില്ലല്ലോ. വന്ന് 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 പണം അങ്ങ് വരും. അപ്പം ഇതിൽ ഈ മദ്യത്തിന് വില കൂട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് വലിയ സംഭവമൊന്നുമല്ല. 10 രൂപ നാളെ 20ആവും, മറ്റന്നാൾ 30ആവും. എന്നാലും കുടിക്കണവർ കുടിക്കുമല്ലോ.
അല്ല, വില കൂടിയത് കരുതി ഇവര് കുടിക്കാതിരിക്കുവോ? അല്ലെങ്കിൽ എണ്ണത്തിൽ വല്ല കുറവും വരുമോ?
ഇല്ല, ഒരു കുറവും വരൂല്ല. ഓരോ ദിവസം കഴിയും തോറും എണ്ണം കൂടിയേ വരുള്ളൂ. കാരണം ഇപ്പോഴ് നമ്മുടെ പഴയകാലം പോലെ ഇപ്പോഴ് 18 വയസ്സ് തികയുന്ന പയ്യന്മാർ തന്നെ എത്ര ബിയർ വാങ്ങിച്ചാണ് പോണതറിയോ? അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, 18 വയസ്സിന് താഴെ ഉള്ളവർക്ക് ബിയറൊന്നും കൊടുക്കൂല. പക്ഷേ കറക്റ്റായിട്ട് ബാഗിൽ വാങ്ങിച്ചോണ്ട് പോകും. എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ 10,000 രൂപ കൂട്ടിയ ഭയങ്കര സംഭവമൊന്നുമല്ല. ഇതിന് ഒരു മുഖവിലയ്ക്ക് പോലും എടുക്കരുത്. എത്ര കൂട്ടിയാലും ശരി തന്നെ മദ്യപിക്കുന്നവർ മദ്യപിക്കും, ആഹാരം കഴിച്ച് ഒരു കിലോ ചിക്കൻ രൂപ എത്ര? 140 രൂപ, 190 രൂപ കിടന്നത്. അപ്പൊ ഇനി 10 രൂപ കൂടിയെന്ന് പറഞ്ഞാൽ ആരും കഴിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഈ നിങ്ങളെ മീഡിയ ഇത് ഒരാള് വേറെ സ്ഥലത്ത് വന്നിട്ട് ചോദിച്ചു. പക്ഷെ അപ്പോഴും ഞാൻ പറയുമായിരുന്നു. പക്ഷെ അവർ പറയാത്തതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അത് ഇപ്പം നമ്മൾ സംസാരിക്കുമ്പം അത് ഉൾക്കൊണ്ട് സംസാരിക്കാൻ പറ്റും. ഇത് അപ്പൊ എനിക്കിതേ പറയാനുള്ളൂ, ഈ 10 രൂപ കൂട്ടിയിരുന്ന ഒരു കാര്യമില്ല. അത് പറ്റാ ഇവിടെ ചില ദിവസങ്ങളിൽ അവധിയാണ്. തലേ ദിവസം ഈ സാധനം ഇവർ എടുത്തു വെച്ചിട്ട് 150, 200 ക്വാർട്ടർ, 300, 400 അപ്പൊ ബ്ലാക്കിൽ വാങ്ങിക്കാറുള്ളൂ. ബ്ലാക്കിൽ ഇതിന്റെ ഇരട്ടി പണം കൊടുത്ത് ബ്ലാക്കിൽ വാങ്ങിക്കാറുണ്ട്.
അതെ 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 ഒരു ദിവസം എന്ന് പറയുന്നത് അവർക്ക് മദ്യം ലഭ്യമാക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ്.
പിന്നെ അങ്ങനെയുള്ള
അപ്പൊ അന്നാണല്ലോ ഏറ്റവും കൂടുതൽ
ഇല്ല ഇല്ല ഇല്ല, അത് തലേ ദിവസം അവർ സ്റ്റോക്ക് ചെയ്ത് വെക്കും. പച്ചിട്ട് പിറ്റേന്നിന്റെ ഏട്ടി കളിക്കാണ് പോണത്. ഇത് എനിക്കിഷ്ടം പോലെ അനുഭവം ഞാൻ കാണുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതെനിക്ക് പറയാവുന്നേ ഉള്ളൂ. ഈ മദ്യവില കൂട്ടിയതിൽ ഒരു കുഴപ്പമില്ല. അവര് 10 രൂപ കൂട്ടിയാൽ 20 രൂപ കടമാൻ ചെക്കനെ അടിച്ചോണ്ട് പോകും.
മദ്യപാനികളുടെ എണ്ണത്തിൽ കുറവ് വരാനുള്ള
കൂടെ ഉള്ളത് ഒരിക്കലും കുറയില്ല, ഇനിയും കൂടെ ഉള്ളൂ.
ഇനിയും കൂടെ ഉള്ളത് എന്താണ് വില അധികം മറ്റ്
മദ്യം കൂടുന്നതിന് കുഴപ്പമില്ല, മയക്കുമരുന്നും അതൊക്കെ ഒന്ന് കുറയ്ക്കേ. മദ്യം അവരിനി അടുത്ത് വരുന്ന തലമുറയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വലിയ
എനിക്ക് അഭിപ്രായമൊന്നുമില്ല, ഞാൻ മദ്യം കഴിക്കാറില്ല.
എന്നാലും പൊതുവെ മദ്യത്തിന്റെ വില കൂടിയത് കൊണ്ട് മദ്യപാനികളുടെ എണ്ണം കുറയാനുള്ള സാഹചര്യമുണ്ടോ?
വലിയ വ്യത്യാസം വരില്ല തോന്നുന്നു, തോന്നണില്ല.
ശരിക്കും ഇങ്ങനെയുള്ള ഒരു വില വർധനവിൽ അവർക്ക് പ്രതിഷേധിക്കാൻ വേണ്ടി ഒരു സംഘടനയുടെ ആവശ്യകതയുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് അറിയില്ല. സംഘടന ഉണ്ടോ ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല എനിക്ക്.
ഇല്ല. ഇപ്പം ഈ ഒരു കൂടലിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. ഇതിനു മുമ്പേ പോയി. പക്ഷെ മദ്യപാന്മാർ ഇതൊന്നും വലിയ കാര്യമാക്കാറില്ല.
അല്ല, മറ്റ് സാധനങ്ങൾക്ക് വില കൂടുകയാണെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കാനൊക്കെ ഓരോ സംഘടനയുണ്ട്.
സാധാരണ
ഇവർക്കൊരു സംഘടന ഇല്ലാത്തതിന് അവർക്കൊരു സംഘടനയുടെ ഒരു ആവശ്യകതയുണ്ടോ?
ആവശ്യകത ഇതിനു മുമ്പ് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ നടന്നിട്ടില്ല. നടക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ സംഘടനയായിരിക്കും കേരളത്തിൽ.
ആയിരിക്കും. അപ്പം ഈ വില വർധനവ് കൊണ്ട് മദ്യപാനികളുടെ എണ്ണം കുറയാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല.
എന്നാൽ ഇതിനു മുമ്പേ കുറഞ്ഞു കിട്ടിയാണ്.
മദ്യപാനികളുടെ എണ്ണം കുറയാൻ സാധ്യതയുണ്ടോ?
ഇപ്പോഴേ ഇന്നലെ മന്ത്രി പറയണുണ്ടല്ലോ, മറ്റേ അങ്ങേര് അറിഞ്ഞില്ല, ഇവർ അവരാണ് കൂട്ടിയെന്ന്, കമ്പനിക്കാർ കൂട്ടിയെന്നാണ് മന്ത്രി പറയണത്.
കമ്പനിക്കാരാണ് കൂട്ടിയത്. അപ്പൊ ഏത് രീതിയിൽ കൂടിയാലും മദ്യപാനികളുടെ എണ്ണം ത്തിൽ കുറവ് വരുമോ?
കുഴപ്പമില്ല, അവർക്കറിയാം, അതുകൊണ്ടല്ലേ ഡെയിലി തന്നെ കൂട്ടണത്. അവരെ പ്രതികരിക്കാരുമില്ലല്ലോ,
അവർക്കൊരു സംഘടന ആവശ്യമാണോ?
അത്രേ ഉള്ളൂ. പക്ഷെ ആരും സംഘടന ഇല്ല, മദ്യം ആയതുകൊണ്ടേ.
കൂടുതൽ വില വർദ്ധിച്ചാലും മദ്യപാനികളുടെ
ആ, അത് കൂടെയുള്ളു, കൂടെയുള്ളു. വീട്ടിലേക്ക് റേഷൻ കടയിൽ നിന്ന് അരി മാത്രം കൊടുക്കൂല, മദ്യം കൂടെയുള്ളു.
മദ്യം അല്ല, എന്താണ് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്?
ആ. എന്നുവെച്ചാൽ ലോകം അങ്ങനെ ആയിപ്പോയി. ആ.
എത്ര വില കൂടിയാലും അത് വാങ്ങി കഴിക്കുമെന്നാണല്ലേ?
ഞങ്ങളാരും ഈ നിൽക്കുന്ന ആരും മദ്യം ഉപയോഗിക്കൂല.
ഓക്കെ.
എങ്കിലും നമ്മളെ നാട്ടിൽ നടപ്പ് ഞാൻ പറഞ്ഞതാണ്.
ഓക്കെ. സർക്കാർ മദ്യത്തിന്റെ വില വർദ്ധിപ്പിക്കുമ്പോഴും ഇതിന്റെ ലഭ്യത കുറയ്ക്കാനാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഇനിയും മദ്യത്തിന് അടിമകളാകാൻ പോകുന്ന ഒരുപാട് പേരുണ്ട്. അവരെ അതിൽ നിന്നും മോചിപ്പിക്കുക എന്നുള്ളതാവണം സർക്കാരിന്റെ ലക്ഷ്യം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.